വിശപ്പിന്റെ വിളി, വിഷുദിനത്തിൽ വിശപ്പിന്റെ വിളിയുമായിട്ട് ഞാനിപ്പോൾ പാലാരിവട്ടം പാലത്തിന്റെ അടിയിൽ പൈപ്പ് ലൈൻ ജംഗ്ഷന്റെ ഇപ്പുറം അവിടെ ആ ഒരു കാഴ്ച കണ്ടിട്ട് ആണ് ഞാനിങ്ങോട്ട് വരുന്നത്. ആ കാഴ്ച നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് വിഷുദിനമാണ്. വണ്ടികൾ കുറവാണെന്ന് വെച്ചാൽ കുറവാണ്. ബൈപ്പാസിൽ പൊരി വെയിലാണ്, ധാരാളം പേര് ബസ് കയറാനൊക്കെ നിൽപ്പുണ്ട്. അപ്പം അതിനിടക്ക് എന്നെ വിസ്മയിപ്പിച്ച ഒരു കാഴ്ചയാണ്. പണ്ട് തോര തോര വണ്ടികൾ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ഈ പൈപ്പ് ലൈൻ ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇപ്പം ഇത് കണ്ടോ, മെട്രോ റെയിലിന്റെ പണി, കാക്കനാട്ടുള്ള മെട്രോ റെയിലിന്റെ പണി നടക്കുന്നത് കൊണ്ട് ഇവിടെ എല്ലാം ബ്ലോക്ക് ചെയ്തേക്കണേണ്. കാര്യത്തിലോട്ട് വരട്ടെ. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ബ്ലോക്ക് ചെയ്തേക്കണേ. അപ്പോൾ ചുറ്റിക്കറങ്ങി വേണം പോകാൻ. ആ സൗകര്യം നോക്കി ഒരമ്മ, ഇത് കണ്ടോ, ഈ പൊരി വെയിലത്ത് വിഷുദിനത്തിൽ ഒരമ്മ കിടക്കുന്ന കിടപ്പ് കണ്ടോ. തോര തോര വണ്ടികൾ പോയിക്കൊണ്ടിരുന്ന സ്ഥലത്താണ്. അപ്പോൾ ആ അമ്മ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് ചോദിക്കാനായിട്ട് ഞാൻ പോണേണ്. പൊരി പൊരി കണ്ടാലറിയാം പട്ടിണിക്കോലം, പൊരി വയറുമായിട്ട് കിടക്കുന്ന ഒരമ്മേനെ വിളിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇത് തന്നെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. കാരണം വിശക്കുന്നവന് എന്റെ മുമ്പിൽ അന്നമായിട്ട് ദൈവം അവതരിക്കുന്നത് പോലെയാണ് അവർക്ക് ഒരു പൊതി ചോറ് കിട്ടുന്നത്. ദാനധർമ്മം ആപത്തിനെ തടയും, പാപത്തിനെ തടയും, രോഗത്തെ നീക്കിക്കളയും, ശാപം ഇല്ലാതാക്കും. അപ്പോൾ എല്ലാവിധത്തിലും ദാനധർമ്മം, അല്ലെങ്കിൽ ഒരു പൊരിയുന്ന വയറിന് ഒരു പൊതി അന്നദാനം മഹാദാനം എന്നൊക്കെ പറയും. ഒരു പൊതി ചോറ് കൊടുക്കുമ്പോൾ അതൊരു ദൈവകൃപയും ഒരു സംരക്ഷണവും നമ്മുടെ കടമയാണ്, നമ്മുടെ ഔദാര്യമല്ല. അപ്പം ഇത് ഈ വീഡിയോ ഇടുന്നത് അവരെ അവമാനിക്കാനോ അല്ലെ ഇത് കണ്ട് മനുഷ്യർക്ക് ആനന്ദിക്കാനോ ഒന്നും വേണ്ടിയല്ല. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് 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 ശോ ആത്മശോധന ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ചുറ്റും നമ്മളെക്കാൾ കഷ്ടത്തിൽ കഴിയുന്നു, ഫാനില്ല, എ സി ഇല്ല, വാഷിംഗ് ബേസിൻ ഇല്ല, അത്യാഡംബര സൗകര്യങ്ങളൊന്നുമില്ല, വഴിയരികെ കിടക്കുന്നു, കിട്ടുന്നത് തിന്നുന്നു, ഒരു പരാതിയില്ല. നമുക്കെല്ലാം ഉണ്ടായിട്ടും പരാതികൾ ഒഴിയുന്നില്ല. ഏറ്റു പറയാൻ നന്ദി പറയാനും ഒരായിരം കാര്യങ്ങൾ ജീവിതത്തിലുള്ളപ്പോൾ എണ്ണിയാൽ തീരുന്ന കാര്യങ്ങളാണ്. പക്ഷേ അത് മാത്രം വീർപ്പിച്ച് ഒരു സന്തോഷമില്ലാതെ നടക്കുന്നവർ. കാറുണ്ട്, വണ്ടിയുണ്ട്, അല്ലെങ്കിൽ ഒരു ടൂ വീലറെങ്കിലും ഉണ്ട്, വാടക കിടക്കണമെങ്കിലും വാടക കൊടുക്കാനുള്ളൊരു വഴിയെങ്കിലും നമുക്കുണ്ട്. പക്ഷേ അതുപോലും ഇല്ല. കിട്ടുന്നതും കഴിച്ച് കിട്ടുന്നിടത്ത് കിടന്നുറങ്ങുന്ന ഇതുങ്ങളുടെ അവസ്ഥ ഓർത്ത് നോക്കി. ഒരമ്മയാണ്, ഒരു സ്ത്രീയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഞാൻ എന്റെ കയ്യിലുള്ള ലാസ്റ്റ് ഭക്ഷണപ്പൊതി ഈ അമ്മക്ക് കൊടുക്കാനായിട്ട് പോകുക. ദൈവം കാണിച്ചെന്നാണെന്ന് പറയും ഈ വിഷുദിനത്തിൽ. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാവുന്നതിന് വേണ്ടിയാണ്. അമ്മ, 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 ഹലോ ഹലോ ഹലോ, ഭക്ഷണം വേണോ? എന്നാ എന്നാ തളർന്നുറങ്ങിപ്പോയല്ലേ? എന്നാ എന്നാ തളർന്നുറങ്ങിപ്പോയി, അതാണ്.